ഹായ്, അസ്സലാമലൈക്കും. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കുറച്ച് ഓർഡറെല്ലാം ഉണ്ടായിനി. ഓർഡർ എല്ലാ ദിവസവും ഇരിക്കുന്നു. ഫുഡിങ്ങിൻ്റെ എല്ലാ ദിവസവും ഇരിക്കുന്നു. നമുക്ക് കെഫൊക്കെ എല്ലാം പോകുന്നുണ്ട് നമ്മളെ ഫുഡിങ്ങെല്ലാം. ഇന്ന് ഡെസേർട്ടും മന്തിയും ഓർഡർ ഉണ്ടായിനി. പിന്നെ കുറേ ദിവസമായി ബ്ലോഗൊന്നും ഇടാത്ത, വ്യൂസെല്ലാം കുറവ്. അതുകൊണ്ട് എനിക്ക് ഇടാനേ മനസ്സേ ഇല്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കണ്ട. പിന്നെ എൻ്റെ പുതിയ കൂട്ടുകാരുടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ അമ്പതാള മന്തി. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്കൊരു മംഗലത്തിനും പോകുന്നുണ്ട്. ഫാത്തിമാൻ്റെ മുത്താൻ്റെ മോന് മംഗലം, അതിൻ്റെ അത് എനിക്കും പോകാനും ഉണ്ടായിനി. ഇപ്പം എന്നെ വീഡിയോ എല്ലാം പിടിക്കാനേ ടൈം കിട്ടുന്നില്ല. നമുക്ക് ഓർഡർ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് വീഡിയോ പിടിക്കാനേ ടൈമില്ല. അങ്ങനെ ഇതിൻ്റെ ഒരു പണി തീർന്ന് ഇത് റെഡിയാക്കി വെച്ച്, ഇത് രാത്രി റെഡിയാക്കിയിട്ട് തണുക്കാൻ വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച്, ഫ്രീസറിലെല്ലാം താഴെ വെച്ച് വെച്ച് പിന്നെ അമ്മ രാവിലെ എണീച്ചിട്ട് നിസ്കാരം ഒത്തും എല്ലാം കഴിഞ്ഞ് പിന്നെ മന്തിൻ്റെ പണിക്ക് തുടങ്ങി. പിന്നെ നമുക്ക് പതിനൊന്നര മണിയാകുമ്പോൾ തന്നെ റെഡിയാണ് ആയിട്ട് നമ്മൾ പിന്നെ കല്യാണ മംഗലത്തിന് പോകാനുണ്ട്. അങ്ങനെ മംഗലത്തിനെല്ലാം പോയിട്ട് വന്നതിനെ എല്ലാം വിളമ്പിയിട്ട് കൊടുത്തു. എല്ലാം ഓരോന്ന് ബോക്സാക്കി കൊടുത്തു. അവർ ബോക്സാക്കി അവർക്ക് ആർക്കോ ഗിഫ്റ്റ് കൊടുക്കാൻ. നമുക്കൊരാൾ ഓർഡർ തന്നത് അമ്പതാളെ, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ എന്തോ ഉണ്ട് പറഞ്ഞു.
അങ്ങനെ ചിക്കനെല്ലാം വൃത്തിയാക്കിയിട്ട് എല്ലാ പച്ചക്കറിയും അരിഞ്ഞിട്ട് അതിന് തക്കാളി, ഉള്ളി, പിന്നെ പച്ചമുളക്, ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞിട്ട് അതിനെ മിക്സാക്കി മന്തി മസാലയെല്ലാം ഇട്ടിട്ട്. ഇത് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ട് വെച്ച്, പിന്നെ മൈനസും ഉണ്ടാക്കിയിട്ട് വെച്ച്. അങ്ങനെ അതിൻ്റെ പണി എല്ലാ പണി തീർത്തിട്ട് നമ്മൾ മംഗലത്തിന് പോയത്. പിന്നെ വിളമ്പിയിട്ട് മാത്രം കൊടുക്കാനുണ്ടായിരുന്നത് നമുക്ക്. അങ്ങനെ ചോറിന് തണ്ണിയെല്ലാം വെച്ച് ഇത് മൈനസ് എല്ലാം ബോക്സിലാക്കി വെക്കുന്നത്. അരിയെല്ലാം കാതിയിട്ട് ഞാൻ ഊറാൻ വെച്ചിട്ടുണ്ടായിന്. ഇത് ഞാൻ ഇപ്പോൾ രാത്രി പതിനൊന്നര മണിക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. വർക്ക് വന്നിട്ട് കണ്ണേ കാണുന്നില്ല. മന്തിയെല്ലാം റെഡിയായി. നമുക്ക് ഇന്നൊരു മംഗലം ഉണ്ടായിന് അസർക്ക് പോരല്ല തന്നെ. അസർക്കത്തെ മംഗലെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ബച്ചി പോരല്ല തന്നെ മംഗലം ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ വോയിസ് ഓവർ രാത്രി പതിനൊന്ന് മുക്കാൽ തന്നെ ആവാനായി. വർക്കിൽ കണ്ണേ കാണുന്നില്ല. പിന്നെ ഞാൻ ഇത് വെച്ചെങ്കിട് തന്നെ ബാക്കിയാണ്. വീഡിയോ എടുത്തില്ലെങ്കിൽ എടുത്തില്ല എന്ന് പറയാം. എടുത്തേ പിന്നെ അതിനെ പോസ്റ്റാക്കില്ല, അതും ബേജാറാണ്. ഇപ്പം ഇപ്പം വീഡിയോ എടുക്കാനേ ഇല്ല. എല്ലാ എല്ലാ ദിവസവും നമുക്കെല്ലാം ഓരോന്ന് ഓർഡറെല്ലാം ഇരിക്കും. പിന്നെ നമുക്ക് പുഡിങ്ങെല്ലാം കേഫൊക്കെ കൊടുക്കാൻ അത് ഡെയിലി ഇരിക്കുന്നു. പിന്നെ ഇങ്ങനെ മന്തി, ബിരിയാണി, വേറെ എന്തെങ്കിലും ഇരിക്കുന്നു സ്നാക്ക്. നമ്മൾ എടുക്കുക വീഡിയോ എടുക്കാമെന്ന് ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇത് എടുത്തിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്, മക്കളെല്ലാം എത്തുണ്ടായിന്. അപ്പോൾ അങ്ങനെ കൊണ്ട് വീഡിയോ എല്ലാം എടുത്ത് എടുത്തതിനെ പോസ്റ്റാക്കാനും ടൈമില്ല.
ഇതെല്ലാം മക്കളുണ്ട് നല്ല ഇന്നത്തെ ദിവസം പാക്കാക്കാനും പിന്നെ എല്ലാം ഹെൽപ്പെല്ലാം ആക്കി മക്കളെല്ലാം. ഇല്ല ഞാൻ ആക്കേണ്ടി വരുന്നു. മുന്നേ നമ്മൾ ഹെൽപ്പറെ വെച്ചിട്ടുണ്ടായിനി. ഇപ്പം നമുക്ക് മുതലാകുന്നില്ല ആയിട്ട് ഹെൽപ്പറൊന്നും വെക്കാനില്ല. ഞാനും ഫാത്തിമ തന്നെ കൂടിയിട്ട് എല്ലാം എടുക്കുന്നു. അവൾക്ക് പിന്നെ ഉണ്ടാക്കാനൊന്നും അറിയുന്നില്ല, എല്ലാം പറഞ്ഞെല്ലാം ആക്കി തരുന്നുണ്ട്. പിന്നെ ഞാനവളെ കാറ്ററിങ്ങിൻ്റെ പണിക്ക് കൂടുതൽ വിളിക്കാനും ഇല്ല. നെയ്മും നബിലും എല്ലാവരും ഹെൽപ്പാക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ, എനക്ക് നല്ല മക്കളെയും കിട്ടി, നല്ല മരുമോളെയും കിട്ടീനി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനി മരിക്കുന്നവരെ അങ്ങനെ ഇരിക്കട്ടെ, എല്ലാവരും ദുആ. അങ്ങനെ പാക്കിംഗ് എല്ലാം ആയി റിക്ഷയിലെല്ലാം കൊണ്ടുപോയിട്ട് നെയ്മ് വെച്ച് അവർ കസ്റ്റമർ വന്നിട്ടുണ്ട്. റിക്ഷക്കെല്ലാം നെയ്മ് തന്നെ കൊണ്ടുപോയിട്ട് വെച്ച്. അങ്ങനെ അവർ പോയി. Okay, bye.